സത്യമായിട്ട് ഗൈസ്, കമന്റ് ഇടുന്നവരോട് ശ്രദ്ധിക്കും. നിങ്ങൾ എന്നെ വിഷമിപ്പിക്കാനാണ് കമന്റ് ഇടുന്നതെങ്കിൽ, നെഗറ്റീവ് ഇടുന്നതെങ്കിൽ ഞാൻ അധികം സന്തോഷിക്കാറാണ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര, ഞാൻ ചിരിച്ച്, ഞാൻ ഉറക്കെയൊക്കെ വായിച്ച് ചിരിക്കും.
എന്നാ ചേച്ചിക്ക് സന്തോഷിക്കാനുള്ളൊരു വകുപ്പ് ഞാൻ ഇന്നും തരാം കേട്ടോ. നല്ലോണം സന്തോഷിക്കണേ, ആവശ്യം പോലെ വയറ് നിറയെ സന്തോഷിക്കണം. തീർന്നില്ലെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് രാത്രി രണ്ട് മണി മൂന്ന് മണിക്കെങ്ങാണ് എഴുന്നേറ്റ് വിശക്കുവാണെങ്കിൽ എടുത്തു വെച്ച് വീണ്ടും സമാധാനിക്കണം. അങ്ങനെ എത്ര വേണേലും സമാധാനിക്കാം, കുഴപ്പമൊന്നുമില്ല, തരാവേ.
സങ്കടം,
അടുത്തോട്ട് വാടാ, അടുത്തോട്ട് വാ വാ വാ.
ഹാസ്യം, ഹാസ്യം, ഹാസ്യം,
പിന്നെ പോ പോയി ഇപ്പൊ അത് വരാം.
ബീവത്സ്യം,
അതെന്തൊരു മത്സ്യം ഇങ്ങനല്ലേ
ബീവത്സ്യം, ബീവത്സ്യം.
പോയേ.
ഇനി ചേച്ചി തന്നെ കണ്ടുപിടിച്ച യൂട്യൂബിലെ മൂന്നാല് എക്സ്പ്രഷൻ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അങ്ങനെ പലതരത്തിലുള്ള എക്സ്പ്രഷനാണ് ചേച്ചി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ ഈ ഒരു മേഖലയിലേക്ക് വന്നതിന് ശേഷമുള്ള പല പല വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള പല ക്യാരക്ടറുകൾ, പല അഭിനയങ്ങൾ. നമ്മുടെ മോഹൻലാല് ജീവിതത്തിൽ ഇത്ര നാൾ അഭിനയിച്ചതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻസ് ഇട്ടിട്ടുള്ള, അതായത് വിരലുകൾ, കാലുകൾ, കൈകൾ, തലകൾ, മുടികൾ കൊണ്ട് അഭിനയിച്ച് ജനഹൃദയങ്ങളിലേക്ക്, ജനമനസ്സുകളിലേക്ക് ഒരു ഓളം തുള്ളി പാഞ്ഞ് പറന്ന് ഒരു കഴുകനെ പോലെ കയറി വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരുപാട് എക്സ്പ്രഷൻസും ഒരുപാട് മൈക്രോ എക്സ്പ്രഷൻസും നമുക്ക് ഈ വ്യക്തിയുടെ ജീവിത ശൈലിയിൽ നിന്നും ഇങ്ങനെ പറിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തിയുടെ വീട്ടിലേക്ക് നമ്മുടെ രാഹുൽ എന്നിട്ടൊരു വ്ളോഗ് ചെയ്ത് അതിന്റെ അടിയിൽ നിന്ന് ട്രോഫി പൊക്കി എടുക്കുന്നതും വീട്ടിലെ കുറച്ച് കാര്യങ്ങളും വീട്ടിലെ മറ്റേ അന്തേവാസികളെ പോലെ ഇവർക്ക് കൊടുത്ത വീട്ടിനകത്ത് ഒരുപാട് എണ്ണങ്ങൾ ഇങ്ങനെ പെറ്റി കിടക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് നമ്മളെടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് രേണു കഴിഞ്ഞ ദിവസം കൊടുത്ത എക്സ്പ്ലനേഷൻ നമ്മളെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ദേ ചേച്ചിയുടെ ജിപ്സം ബോർഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഈ ജിപ്സം ബോർഡ് ഇല്ല, ചേച്ചിക്ക് സെൽഫ് അടിക്കാനായിട്ട് പൈസ ഇല്ല, എനിക്കറിയാൻ വയ്യ, ചേച്ചി ട്രോഫി കയറ്റി വെച്ചില്ല എന്നുള്ള സത്യമാ. അതിന് ചേച്ചി കിടന്ന് മെഴുകുന്ന എന്തുവാന്ന് അറിയത്തില്ല. മിക്കവാറും എനിക്ക് പറയാൻ, ഞാൻ എനിക്കിപ്പോ തോന്നിയെന്നറിയോ, ചേച്ചി പറയാൻ പോകുന്നത് നിങ്ങൾ ആ വീടല്ലായിരുന്നു കൊടുക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങൾ ഇഷ്ടിക വെച്ച് കെട്ടിയിട്ടുള്ള ഒരു വീടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വീഡിയോ എന്താന്ന് കണ്ടാലല്ലേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ഇടാവൂ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോളാം, മറക്കല്ലേ കേട്ടോ. ചുമ്മാ ലൈക്ക് ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല നോക്കാനായിട്ടും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളാം, അതും കൂടെ എനിക്ക് പറയാനുണ്ട്. ഇനി ചേച്ചി പറഞ്ഞു നോക്കാം.
ഈ അവാർഡ് പ്രശ്നം അതറിഞ്ഞ?
ഞാൻ ഇന്നലെയാണ് അറിയുന്നത്, ഞാൻ കണ്ടില്ല. രാവിലെ വീട്ടിൽ വീട്ടിൽ നിന്ന് വിളിച്ച് കൂട്ടുകാരെ വിളിച്ച് പറയായിരുന്നു, വീട്ടുകാരും വിളിച്ച് പറഞ്ഞു.
രേണു തന്നെയാണോ അവാർഡ് കട്ടിന് താഴെ വെച്ചേ?
പറയാം പറയാം, ഞാനത് പറയാം. സത്യം
ചേച്ചി ആദ്യം പറഞ്ഞത് കള്ളത്തരം, ഞാൻ കണ്ടില്ല. ഇന്നലെയും പറഞ്ഞ ചേച്ചി കണ്ടില്ല, ഇന്നും പറഞ്ഞ ചേച്ചി കണ്ടില്ല എന്ന്. ചേച്ചി കണ്ട് നല്ല രീതിയിൽ വാ പൊളന്നിരുന്നത് കണ്ട് കണ്ട് ചിരിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്തുനിന്ന് ഒരു പീസ് എടുത്ത് ചേച്ചി ഫേസ്ബുക്കിനകത്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ രണ്ട് മക്കളെന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോക്കകത്തുള്ള ഭാഗമായിരുന്നു. ഇനി അത് പറയല്ലേ ചേച്ചി എന്റെ വീഡിയോ ആണ് കണ്ടിട്ട്, അത് ഞാനിട്ടതല്ല, എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതിന് വീഡിയോക്കകത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ടതാണെന്നുള്ളൂ. ചിലപ്പോ അങ്ങനെ എനിക്ക് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ആ കുഴപ്പമില്ല.
പറഞ്ഞാ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ വീട്ടില്
ചേച്ചി പറ ചേച്ചി, നമുക്കൊന്നും വിവരം വിദ്യാഭ്യാസമില്ല. ചേച്ചി പറ, ചേച്ചി പറയുന്നത് എന്തും നമുക്ക് ആ രീതി മനസ്സിലാവും. ചേച്ചി പറയുന്നത് എന്തോന്ന് ഞാൻ പറഞ്ഞുതരാം. ചേച്ചിയുടെ ഒരു അഭിപ്രായ പ്രകാരം നമ്മൾ ചേച്ചി പറയുന്ന രീതിയിൽ ചിന്തിക്കാവൂ, നമ്മൾ അതിനപ്പുറത്ത് ചിന്തിക്കരുത്. ചേച്ചി ഉദ്ദേശിച്ച വിവാദം എന്ന് പറയുന്നത് ആ സൈഡിലുള്ളതാ. പക്ഷെ നമ്മൾ കറങ്ങി ഇപ്പുറത്ത് നിന്നൊരു വലിയ വിവാദം സൃഷ്ടിക്കും. അയ്യോ, അപ്പൊ വിചാരിക്കും, അയ്യോ നിങ്ങൾ എന്തിനാണ് അത് പൊക്കിയെടുത്തത്, ഞാൻ നിങ്ങളോട് ഇപ്പുറത്തെ വിവാദമല്ലേ പൊക്കിയെടുക്കാനായിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ അപ്പുറം പോയി വലുത് പൊക്കിയെടുത്തത്, അത്രേ ഉള്ളൂ. അതായത് ചെറിയ ഏരിയ പിടിക്കാനായിട്ട് ചേച്ചി നോക്കും, അവസാനം പെരിച്ചാഴിയുടെ കൈ ഇതും പെടുകയും ചെയ്യും. ആ
ഷെൽഫ് കാര്യങ്ങൾ നമുക്ക് അത് ഡ്രില്ലിംഗ് മെഷീൻ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആണി അടിച്ച് വെക്കാൻ പറ്റില്ല, ജിപ്സം പ്ലാസ്റ്ററോ അങ്ങനെ കണ്ട് പറയുന്നത്. അപ്പൊ അതിനകത്ത് ആണി അടിക്കും. നമുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഇപ്പം നമ്മുടെ കയ്യിലില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുഞ്ഞാണെങ്കിൽ ഋതപ്പന് കുട്ടിക്കളിയുടെ പ്രായം, അവൻ ഈ
എന്തുകൊണ്ട് നീ ഇത് നേരത്തെ പറഞ്ഞില്ല? ഒരു ആണി അടിക്കാനും ഷെൽഫ് വെക്കാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടാണ് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ട്രോഫികളൊന്നും ചുവരിൽ തൂക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. കരളലിയിക്കുന്ന രംഗങ്ങൾ, കരളലിയിക്കുന്ന സ്റ്റേറ്റ്മെന്റ്. അയ്യോ,
അവാർഡും കാര്യങ്ങളും ഫോൺ എല്ലാം എടുത്ത് അവൻ പാത്ത് വെച്ച് കളിക്കാറാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ, എനിക്ക് കിട്ടുന്ന ബാഗിനകത്തുനിന്ന് എടുത്ത് അങ്ങോട്ട് വെക്കും. കയറി വരുമ്പോ ആ തിണ്ണലോട്ട് വന്നിട്ട് ബാഗിൽ നിന്ന് എടുത്ത് അവിടെ വെക്കും. ആ
അത് ആദ്യമായിട്ടാ കേട്ടോ ഈ കയറി വരുന്നവർ പെട്ടെന്ന് ബാഗിനകത്തെടുത്ത് തിണ്ണയിരിക്കുന്ന ഒരു പൊസിഷന്റെ പുറത്തോട്ട് ട്രോഫികളൊക്കെ അടുക്കി വെക്കുന്നത്. ആ അതെന്തായാലും ചിലപ്പോ അങ്ങനെ ആയിരിക്കില്ലേ, ബാഗിനകത്തെടുത്ത് വെക്കാനായിട്ടൊരു സാഹചര്യം ആയിരിക്കും അവിടെ. ഓക്കെ,
കരിമിഴി കണ്ണാലേന്റെ അതിന്റെയൊക്കെ അവാർഡുകളാണ് അവിടെ ഞാൻ വെച്ചേക്കുന്നത്. സുധിച്ചേട്ടന്റെ അവാർഡ് അവിടുന്ന് മാറ്റിയെടുത്ത് ചാക്കിലിട്ടതല്ല. എന്റെ അവാർഡ് ഞാൻ അവിടെ വെച്ചത് ബാഗിൽ നിന്ന്
ആരും പറഞ്ഞിട്ടില്ല സുധിച്ചേട്ടന്റെ അവാർഡ് മാറ്റിയെടുത്ത് ഇട്ടെന്നുള്ളത്. സുധിച്ചേട്ടന്റെ അവാർഡ് നിങ്ങൾ വെച്ചിട്ടില്ല. നിങ്ങൾ പറയുന്ന പ്രകാരം കൊച്ചെടുത്ത് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് ചാക്കിനകത്ത് കയറ്റി കട്ടിലിനകത്ത് വെച്ചതാണ് നിങ്ങൾ പറയുന്നത്. ദൈവഭാഗ്യം എന്ന് എനിക്ക് പറയാനുള്ളൂ. കൊച്ചെടുത്ത് കളിക്കാതിരിക്കാൻ നിങ്ങൾ കുഴി കുഴിച്ച് അതിനകത്തിട്ട് മൂടി വെച്ചില്ല എന്ന് പറയാഞ്ഞതും അത് കണ്ടുപിടിക്കാത്തത് വലിയ കാര്യമായി പോയി കേട്ടോ.
വെല്ലോടത്ത് പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങോട്ടെടുത്ത് വെക്കുന്നു. സുധിച്ചേട്ടന്റെ അവാർഡുകൾ കുറേ ഉണ്ട്, പകുതിയും കൊല്ലത്താണ്. അപ്പം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പപ്പായോട് പറഞ്ഞു, പപ്പ ഇപ്പം നമുക്ക് എടുത്ത് ഇവിടെ കുഞ്ഞെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പൈസയൊക്കെ കഴിഞ്ഞ് ഷെൽഫ് വെക്കാം. ഷെൽഫ് വെച്ചിട്ട് നമുക്കതെല്ലാം എടുത്ത് നിരത്തി വെക്കാം. അപ്പം എൻ്റെ റൂമിൽ സ്ഥലമൊന്നുമില്ല, ഒരു കുഞ്ഞ്. അപ്പൊ ആരാണ്ടൊക്കെ ചോദിക്കുന്ന കേട്ടോ, അലമാരി ഒന്നുമില്ല. അലമാരി ഇല്ല, ഒരു ചെറിയൊരു അലമാരി അല്ലാതെ വേറെ ഞങ്ങളുടെ വീട്ടിൽ അലമാരി ഇല്ല. അപ്പം അത് അതിനകത്ത് വെക്കാൻ ഇടയില്ല. മോളി വെച്ച എല്ലാം കൂടെ കുഞ്ഞുങ്ങളുടെ തലയെ വല്ലതും വീഴും, നമ്മുടെ തലയെ വീഴും. അതുകൊണ്ട് ഞാനതൊരു ചാക്കിനകത്ത് കെട്ടി അടിയിൽ വെച്ചെന്നേ ഉള്ളൂ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കൊച്ചെടുത്ത് കളിക്കാതിരിക്കാനാണ് ചാക്കിനകത്ത് വെച്ചതെന്ന് പറയുന്നത്. ആ വീട്ടിൽ ആ ബ്ലോഗിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർക്ക് കൈ എത്തുന്നിടത്ത് ഒരുപാട് സാധനങ്ങളുണ്ട് പൊട്ടുന്നത്. ഇവരുടെ വിത്ത് എന്താണ് എന്നിട്ട് ഗ്ലാസ് വെച്ചിട്ടുള്ള ഫോട്ടോ സഹിതം ആ ജനലിന്റെ സൈഡിലായിരിക്കുന്നത്. എല്ലാ സാധനവും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു ട്രോഫി മാത്രം കട്ടിലടി കയറ്റിനെ കുറിച്ച് ചേച്ചി ഇത്ര ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ട ഞങ്ങൾക്കെല്ലാം മനസ്സിലായത്. ആ
കിച്ചു വ്ളോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. അപ്പം മൂത്ത മോൻ വന്ന് വ്ളോഗ് എടുത്തു, അപ്പം കുഞ്ഞൻ അതിന്റെ അടിയിൽ നിന്ന് അവാർഡ് എടുത്തു. ഇതാണ് നടന്നത്.
ഹലോ,
ഇതിന്റെ പേരിൽ ഇത്ര വലിയ പ്രശ്നം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനൊരു സംഭവമേ ഞാൻ അറിഞ്ഞില്ല.
ആ ഹലോ സാറേ.
അതാ ചേച്ചി, കിച്ചു വരുന്ന വിവരം അറിഞ്ഞായിരുന്നെങ്കിൽ നിങ്ങൾ ഒതുക്കി എല്ലാം സെറ്റ് ചെയ്തേനായിരുന്നു. ഇത് അറിയാതെ പറ്റിപ്പോയതല്ലേ. അറിയാതെ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ എന്തുവാന്ന് മനസ്സിലാവുന്നത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിനിടയിൽ അഭിനയങ്ങൾ ഒരുപാട് വരുമല്ലോ, അത്രേ ഉള്ളൂ. ഇത് വലിയ കാര്യമൊന്നുമല്ല, റിയാലിറ്റി നമുക്ക് മനസ്സിലായി.
റൂമില്ല, കിച്ചനും റൂമില്ല, പിള്ളേർ സെറ്റ്, അവര് കുഞ്ഞു പിള്ളേർ, ചേച്ചിയുടെ മക്കളും അവിടെ വന്ന് കളിക്കുന്നതാ.
ഹലോ
അപ്പം
റൂമില്ല. നിങ്ങൾ തന്നെ പറഞ്ഞത്, ഇത് നമ്മളാരും പറഞ്ഞതല്ല. നിങ്ങളൊരു ഇന്റർവ്യൂവിനകത്ത് കൃത്യമായിട്ട് റൂം കാണിച്ചിട്ട് പറയുന്നുണ്ട് ഇത് കിച്ചുവിന്റെ റൂമാ, കിച്ചുവിന് ഈ വീട്ടിൽ എപ്പോ വന്നാലും താമസിക്കാനായിട്ട് കിച്ചുവിന്റെ റൂമാണ്, ഇതിവിടെ നമ്മളാരും കയറുന്നത്, ഇത് കിച്ചുവിന്റെ റൂമാണ്. ഇപ്പൊ പറയുന്നത് ചേച്ചിയുടെ മക്കളൊക്കെ വന്ന് ഇവിടെ കിടന്ന് ഇവിടെ എല്ലാം കിടന്ന് കളിക്കുന്നേ. ചേച്ചിയുടെ മക്കൾക്ക് കൊടുത്ത വീടല്ല, ചേച്ചിക്ക് കൊടുത്ത വീടല്ല, ചേച്ചിയുടെ കെട്ടിയവന് കൊടുത്ത വീടല്ല, നിങ്ങളുടെ അച്ഛന് കൊടുത്ത വീടല്ല, നിങ്ങളുടെ അമ്മയ്ക്ക് കൊടുത്ത വീടല്ല, നിങ്ങളുടെ രണ്ട് പിള്ളേര്, അതായത് നിങ്ങളുടെ ഒരു മകനും സൂചേട്ടന്റെ ഒരു മകനും, അവർക്ക് കൊടുത്ത വീടാ. അപ്പൊ പിന്നെ അവര് വന്നിങ്ങനെ കെട്ടിപ്പറിഞ്ഞ് കിടക്കുമ്പോഴത്തേന് എടുത്തങ്ങ് മാറ്റണം. ദേ ആ മുറി കയറല്ല, അത് കിച്ചുവിന്റെ മുറിയാ, അത് അവൻ, ഇത് അവന്റെ വീടാ, അവന്റെ മുറിയാ. അങ്ങനെ പറയാനായിട്ട് പഠിക്കണം, അങ്ങനെ പറഞ്ഞ് കാണിച്ചു കൊടുക്കണം. അപ്പൊ ചിലപ്പോ ഈ പറഞ്ഞ നെഗറ്റീവ് എല്ലാം മാറിയിട്ട് രേണു സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. അപ്പൊ അത്തരത്തിലുള്ള പരിപാടികൾ കാണാത്തത് കൊണ്ടാണ് രേണു സുധിക്ക് ഒരുപാടധികം നെഗറ്റിവിറ്റികൾ വരുന്നതും പല ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതും എന്നെ പോലെയുള്ള ഒരു പണിയും കൂടി ഇല്ലാതിരുന്ന് റിയാക്ട് ചെയ്യുന്നതും. അതാണ് സത്യസന്ധമായ കാര്യം പറഞ്ഞു ചെയ്യൂ.
മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളുള്ള വീട്.
ഹലോ.
അയ്യോ ചേച്ചി, മഴ പെയ്യുന്നത് വീടിന്റെ വെളിയില്ല, മഴ പെയ്യുന്ന വീടിന്റെ അകത്തല്ല. മഴ പെയ്യുമ്പോഴത്തേക്കിന് ഒതുക്കി പറക്കി വെക്കുന്നതിന് കുഴപ്പമൊന്നും പറ്റത്തില്ല. നമുക്ക് സംഭവിക്കുന്നറിയോ, സ്റ്റെപ്പിനകത്ത് നിങ്ങൾ കയറി വരുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളമായിരിക്കും. അതാണ് മഴക്കാലത്ത് നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അല്ലാതെ വീട്ടിനകത്ത് ഷെൽഫിനകത്ത് തൊണ്ട കുറെ ട്രോഫിയും കുറെ ഫലകങ്ങൾ ഇരിക്കുന്നു. ആ ഫലകങ്ങൾ മഴ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴവെള്ളം വന്ന് വീട് ചോർച്ചയുള്ള വീടാണ് ചേച്ചി അവർ തന്നത്, ഒന്ന് ക്ലിയർ ആക്കണേ. അങ്ങനെ വല്ലതും ആണെങ്കിൽ ചേച്ചി പറഞ്ഞ സത്യമായിരിക്കും, അല്ലാത്ത പക്ഷം വേണ്ട.
അതൊക്കെ അക്സെപ്റ്റ് നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഇത്ര വ്ളോഗാക്കി ഇത്ര പ്രശ്നമാക്കുമെന്നൊന്നും ഞാൻ എനിക്ക് ഞാൻ കരുതിയില്ല.
അയ്യോ, അത് കരുതാഞ്ഞ കാര്യമായി. അതുകൊണ്ട് നമുക്ക് റിയാലിറ്റി എന്താന്ന് മനസ്സിലായി. ഇനിയിപ്പോ കരുതിയെ കാണാൻ ചെയ്തായിരുന്നെങ്കിൽ ഒതുക്കി പെറുകി എടുത്ത് സെറ്റാക്കി അവിടെയുള്ള ആൾക്കാരെ ഒഴിപ്പിച്ച് എല്ലാം മാറ്റിയെടുത്ത് വന്നേരമായിരുന്നു. എന്തോ ഭാഗ്യം, കിച്ചു എന്തോ നല്ലൊരു കാര്യം ചെയ്തെന്നേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ ഈ അവസരത്തിൽ. ഇനി ചേച്ചിയുടെ ഈ കമന്റേറ്റേഴ്സിനെ കാണുമ്പോഴേ, അല്ലെങ്കിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കുറിച്ച് തോന്നുമ്പോ ചേച്ചിക്ക് തോന്നുന്നൊരു കാര്യം പറയാം.
ഞാൻ സത്യമായിട്ട് ഗൈസ്, കമന്റ് ഇടുന്നവരോട് ശ്രദ്ധിക്കും. നിങ്ങൾ എന്നെ വിഷമിപ്പിക്കാനാണ് കമന്റ് ഇടുന്നതെങ്കിൽ, നെഗറ്റീവ് ഇടുന്നതെങ്കിൽ ഞാൻ അധികം സന്തോഷിക്കാറാണ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര, ഞാൻ ചിരിച്ച് ഞാൻ ഉറക്കെയൊക്കെ വായിച്ച് ചിരിക്കും. എന്നാ പന്നത്തരവാടോ എഴുതി വെക്കുന്നത്.
അപരാധം.
ഓ
ആ അതാണ് ചേച്ചി പറഞ്ഞിട്ടില്ലേ, ചേച്ചിക്ക് ഇതൊക്കെ വായിച്ച് കേട്ടങ്ങ് ചിരിക്കുക. ചേച്ചി ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേച്ചിക്ക് പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്ന എന്തോ മാരകമായ രോഗമുണ്ട്. അതിന് ഗുളികയോ അതിന് വല്ല തൈലമോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തേക്കോ അങ്ങനെ വല്ല തലയിൽ തളവോ അങ്ങനെ ഇട്ടാ റെഡി ആവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇതേപോലെ തന്നെ ചേച്ചി പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഞാൻ കേട്ടു നോക്കാം.
എന്നെ നെഗറ്റീവ് പറയാനല്ല, ലോക്കൽസും തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം. കാരണം എന്നെ നെഗറ്റീവ് പറഞ്ഞാൽ എന്നെ ഒരിക്കലും കാണാത്ത അറിയാതെ കുറേ എണ്ണം നെഗറ്റീവ് എന്നല്ല എന്ന് പറയുന്നത്, പല തെറിയൊക്കെ വിളിക്കുന്നത് ഇവർ വായന വിളിക്കുന്നത് ഇത് ലോക്കൽസ് തന്നെ. പക്ഷെ സമൂഹത്തിന് നല്ല
ഇത് ഈ ഒരു വൺ വീക്കിനകത്ത് ചേച്ചി കൊടുത്ത ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ചേച്ചി പറഞ്ഞൊരു കാര്യം കേട്ടു നോക്കാം.
നെഗറ്റീവ് കമന്റ്സ് ഒന്നും ചേച്ചി മൈൻഡ് ചെയ്യുന്നില്ല.
ഇപ്പം ഇങ്ങനെ നോക്കും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഭയങ്കര സൈക്കോ പോലെ ആയിപ്പോയി.
ഒരു വല്ലാത്തൊരു.
സന്തോഷമാണ് ഉള്ളിൽ നിന്ന് നമുക്ക് വരുന്നത്. ഓ, ഇത് നെഗറ്റീവ് നെഗറ്റീവ് ഇല്ലേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പോഴാണ്.
ഇത്രയേ ഉള്ളൂ. ഇതാണ് ചേച്ചി, ഇതാണ് പരിപാടി. പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി പറയുന്നു. ചേച്ചി ബിഗ് ബോസിലേക്ക് പോവുക, എന്തായാലും പോകുന്നെന്നൊക്കെ നമ്മൾ അറിഞ്ഞ് ഏകദേശം എല്ലാം കൺഫേം ആയിട്ടിരിക്കുകയാണ്. ചേച്ചി ചെല്ലുക, ചേച്ചിക്ക് അവിടെ മല മറിച്ച് വെക്കാം, ആനയെ പട്ടിയാക്കാം, പട്ടിയെ ആനയാക്കാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആക്കാം. ഉറുമ്പിനെ നിങ്ങൾ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ജീവിയാക്കി കളയും, വേറെ ഏതെങ്കിലും മറ്റേ ബലങ്ങളൊക്കെ ഉള്ളൊരു ജീവി, അങ്ങനെയൊക്കെ ചേച്ചി കൊണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ കാണാൻ ഞങ്ങൾക്ക് കൂടെ മനസ്സിലാവണം ചേച്ചി കാണിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നുള്ളത്. എന്തായാലും ഇവിടെ കിടന്ന് ഉഴുതു മറിച്ചിട്ടൊന്നും ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം വിപരീതമായിട്ടാണ് ചേച്ചി കാണിക്കുന്നതെന്നും പറയുന്നതും അതിനുമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളെല്ലാം ചേച്ചി എടുത്ത് നമ്മുടെ മുന്നിലേക്ക് എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി ചേച്ചിയുടെ കുറച്ചധികം, അതായത് ഈ കമന്റേറ്റേഴ്സിനോ അല്ലെങ്കിൽ ചേച്ചിക്ക് നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാർക്കോ ഒരു അറുതി വരുത്തണം എന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിലേക്കായിരിക്കും ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഇവർ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ ഉള്ള കാര്യം പറയില്ല, ഞാൻ ഇത്ര റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇവർ റിയാക്ട് ചെയ്യുന്നുണ്ട്. ആര് റിയാക്ട് ചെയ്താലും ഇവരുടെ ഒരു വീഡിയോ ഇടുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് ഇത്രയധികം ഇന്റർവ്യൂസിന് വ്യൂ കിട്ടിയ വ്യൂ കിട്ടിയിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ തൊപ്പിയായിരുന്നു. തൊപ്പിക്കോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കാറ്റഗറൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന റീച്ചിനൊപ്പം തന്നെയാണ് രേണുവിന്റെ റീച്ചും വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് രേണുവിന്റെ ഇപ്പോഴത്തെ ഒരു ജീവിത ശൈലിയിൽ അത്യാവശ്യം ആ ഒരു ഔട്ട്ലുക്കിലൊക്കെ നല്ല രീതിയിലുള്ള പല മാറ്റങ്ങളും വരുന്നുണ്ട്. നല്ല കാര്യം, അതൊക്കെ നല്ല കാര്യം, റീച്ച് വരുന്നത് നല്ല കാര്യം. പക്ഷെ ഈ രീതിയിൽ കിട്ടുന്ന ഈ ഒരു റീച്ച് ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ ക്യാമറയായിട്ട് വന്ന് നിൽക്കുന്നവർ പറയുന്നത് കേട്ട് അവരുടെ മുന്നിൽ കിടന്ന് തുള്ളി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത്. കാരണം ഇത് എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. കാരണം അത്തരത്തിലാവുമ്പോഴാണ്, അതായത് ഈ ക്യാമറയും കൊണ്ട് മുന്നിൽ നിൽക്കുന്നവരുടെ ഇഷ്ടം എന്താണോ അത് നമ്മൾ കാണിച്ചു കൊടുക്കുക എന്ന രീതിയിലേക്കാണ് ഇപ്പൊ ഇവരുടെ ഇന്റർവ്യൂ, ഇവരുടെ പല കോപ്രായങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അധികം ഇത്രയധികം നെഗറ്റിവിറ്റികൾ വരുന്നത്. പിന്നെ അതൊക്കെ കണ്ടിട്ട് കുളിർമ കൊള്ളുവാണോ കുളിരാതെ കൊള്ളുവാണോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.